ഈ ഇടെ രവിശങ്കറിന്റെ സാധനം എന്താണ്? ഒരു കാര്യം അത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. സുദർശനക്രിയ എന്ന് പറയുന്ന ഒരു സാധനം. ഇവിടുത്തെ ഉപരിവർഗം മുഴുവൻ ഈ സുദർശനക്രിയ കാണാനും കേൾക്കാനും പോയി അവിടെ പോയിരുന്ന് ശ്വാസം വിടുക. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നീ രണ്ട് മാദക വസ്തുക്കളുടെ നിയന്ത്രിതമായ ഉപയോഗത്തിലൂടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിച്ച് ഉന്മാദാവസ്ഥയിലേക്ക് കാണികളെയും സദസ്സിനെയും കൊണ്ടുപോവുക. നിങ്ങളുടെ ഇപ്പോൾ ശ്വസിക്കുന്ന രീതിയിൽ നിങ്ങൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭൂതിയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ കുറേ നേരത്തേക്ക് നിങ്ങളുടെ ശ്വാസം ക്രമീകരിക്കുക, നിങ്ങൾ കൂടുതൽ ഡീപ് ബ്രീത്ത് ചെയ്യുക. കുറേ നേരം ഡീപ് ബ്രീത്ത് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഓക്സിജൻ ഇൻടേക്ക് വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾ കരുതും നിങ്ങളുടെ രക്തത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തുകയാണ് എന്ന്. നേരെ തിരിച്ചാണ്. നിങ്ങൾ കൂടുതൽ ഡീപ് ബ്രീത്ത് ചെയ്യുമ്പോൾ ഓക്സിജന്റെ അളവ് കൂടുന്നതിനേക്കാൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. രക്തത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ രക്തക്കുഴലുകൾ സങ്കോചിക്കും. നിങ്ങളുടെ രക്തക്കുഴലുകൾ സങ്കോചിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഓക്സിജനേറ്റഡ് ബ്ലഡ് എത്താനുള്ള സാധ്യത കുറയും. അപ്പോൾ കുറേ നേരം ഡീപ് ബ്രീത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രധാനമായിട്ട് നിങ്ങളുടെ തലച്ചോറിലേക്കുള്ള രണ്ട് കരോട്ടിഡ് ആർട്ടറി, ഇവിടെ രണ്ട് സെറിബ്രൽ വെർട്ടിബ്രേ രണ്ടെണ്ണം ഉണ്ട്. ഈ രണ്ടിലേക്കുള്ള രക്തപ്രവാഹത്തിന്റെ തോത് കുറയുകയും തലച്ചോറിന് കിട്ടുന്ന ഓക്സിജന്റെ അളവ് കുറയുകയും നിങ്ങൾ ഭ്രമാത്മകമായ കോച്ചിപ്പിടുത്തം, വലിവ്, കണ്ണിലെ ഡിസിനസ്, തളർച്ച, ഒരു ഓർഗാസത്തിന്റെ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ഇതിനെ ഞാൻ തൊട്ട് മുന്നേ നടന്ന ആ ഡിബേറ്റിൽ തെമ്മാടിത്തരം എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ മോഡറേറ്റർ പറഞ്ഞു അങ്ങനെ ഒരു പദം അവിടെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ എനിക്കറിയില്ല ഇതിനൊക്കെ എന്ത് പദങ്ങളാണ് വേറെ കുറച്ചുകൂടെ കോടിക്കണക്കിന് രൂപയുടെ ചൂഷണങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കുന്നത് മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനത്തെ താളം തെറ്റിച്ചുകൊണ്ട്. എന്ത് ഒരു ക്രിയയുടെ സുദർശൻ വേറെ എന്ത് പേര് ഇട്ട് വേണമെങ്കിലും വിളിക്കാം, പുട്ടുകുറ്റി എന്ന് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം അതിന്. നിങ്ങളുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയ്ക്കുന്നു. നിങ്ങൾക്ക് ഭ്രമാത്മകമായ അവസ്ഥയിലേക്ക് നിങ്ങൾ ചിലപ്പോൾ പുറകോട്ടങ്ങ് മറിഞ്ഞു വീഴും കുറേ നേരം. ഇതാണ് ഈ ക്രിയകളെല്ലാം. ഇപ്പൊ യോഗ എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങി, എന്തോ വലിയ